ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് വെർജീനിയ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ പന്ത്രണ്ടാം തീയതി സൗത്ത് കാലിഫോർണിയയിലാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. വെർജീനിയ എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ വീട്ടിൽ ഇരുന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ അതുപോലെ തന്നെ ഫാമിലിയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടെങ്കിൽ അവളുടെ പേജറിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അത് കണ്ട ഉടനെ തന്നെ അവൾ വീട്ടിൽ നിന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. അവളുണ്ടെങ്കിൽ ഒരു സെർവൻ്റായിട്ടൊക്കെയാണ് വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടു ജോലികൾ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഉടനെ തന്നെ വീട്ടുകാരടുത്ത് പറയുന്നത് എനിക്ക് ജോലിക്ക് പോകണം, അതുകൊണ്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം അവിടുന്ന് കുറച്ചൊരു നാലഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഒരു കാട്ടിലൂടെ ഒരാൾ തൻ്റെ ഡോഗിനെ കൊണ്ട് വാക്കിങ്ങിന് പോവുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൂരെ ആരോ കിടക്കുന്നതായിട്ട് അയാൾ കാണുകയും ചെയ്യുന്നു. ആ അടുത്ത് വന്ന് നോക്കിയപ്പോൾ കാണാൻ ഒരു പെൺകുട്ടി അവിടെ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഉടനെ തന്നെ ഉണ്ട് ഇയാൾ പോലീസിനെ വിവരം അറിയിക്കുകയും അങ്ങനെ പോലീസ് അവിടെ വരികയും ചെയ്തു. അങ്ങനെ പോലീസ് അവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ പെൺകുട്ടി ആരോ ഷൂട്ട് ചെയ്ത് കൊന്നേക്കുന്നതാണ് മനസ്സിലായത്. അത് മൂന്ന് വട്ടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബുള്ളറ്റ് ശരീരത്തിലുള്ളതായി കാണപ്പെടുകയും ചെയ്തു. അതോടെ തന്നെ അവിടെ ഒരു ബിയർ ബോട്ടിലും കിടക്കുന്ന ചെയ്തു കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആ ബിയർ ബോട്ടിൽ ആ കുറ്റവാളി കുറ്റവാളിയുടെ തന്നെയാണോ എന്ന് അറിയത്തുമില്ല. കാരണം ചിലപ്പോൾ വേറെ ആരെങ്കിലും കുടിച്ചിട്ടിട്ടാണെങ്കിൽ പറയാനും കഴിയില്ല. പക്ഷേ അതും അവർ എടുത്ത് ഒരു തെളിവുള്ള രീതിയിൽ അങ്ങനെ നോക്കിയ സമയത്താണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതുണ്ടെങ്കിൽ വെർജീനിയ തന്നെയാണ്. ഇന്നലെ രാത്രി ജോലിക്കെന്ന് പറഞ്ഞു പോയ വെർജീനിയാണ് ഇവിടെ മരിച്ചു കിടക്കുന്നത്. എങ്ങനെയാണെന്നോ ഒരു പിടി പിടിയുമില്ല. അവർ നോക്കിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവിടെ രണ്ട് ബുള്ളറ്റ് ഷെല്ലും കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊരു അത്ഭുതം എന്ന് പറയുന്നത് മൂന്ന് വട്ടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ രണ്ട് ബുള്ളറ്റ് ഷെല്ല് മാത്രമേ ഇവിടെ കിടപ്പുള്ളൂ. അപ്പോൾ പോലീസിന് മനസ്സിലായി അവളെ വേറെ എവിടെ വെച്ച് ആദ്യമേ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വലിച്ചെടുത്തുകൊണ്ട് വന്ന് രണ്ടാമത് രണ്ട് വട്ടം ഷൂട്ട് ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ സ്ഥലം മുഴുവൻ അടിച്ചു പറക്കുകയാണ് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുന്നുള്ള കാര്യം. ആ സമയത്താണ് ഈ വെർജീനിയെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ സെർച്ച് ചെയ്യാനും തുടങ്ങുന്ന ബാക്ക്ഗ്രൗണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ആ സമയത്താണ് വീട്ടുകാരെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലൊരു കാര്യം അവർക്ക് മനസ്സിലാവുന്നത്. അവളുടെ ജോലി എന്ന് പറയുന്നത് ഹൗസ് കീപ്പിംഗ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവളൊരു കോൾ ഗേളാണ്, അതേ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. അവളുടെ ജോലി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന അതേ ജോലിയാണ്. ഇത് കേട്ട ഉടനെ വീട്ടുകാർക്കും അധികം വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ അതിന് അങ്ങനെ ഒരു ഭയങ്കര കഷ്ടപ്പെട്ട ഒരു ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ജോലിയും കൂടിയാണ്. അതിനെ തുടർന്ന് പോയ വഴിക്കാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതും. സോ അപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവസാനം ഏത് നമ്പർ പേജ് നമ്പറിൽ നിന്നാണ് ഇവർക്ക് മെസ്സേജ് വന്നതെന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അഡ്രസ്സ് കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട് പോലീസ്. അങ്ങനെ അഡ്രസ്സ് ചെന്ന് നോക്കുമ്പോൾ അവൻ്റെ പേര് ജസ്റ്റിൻ എന്ന് പറഞ്ഞതാണ് അവൻ്റെ പേര്. ആ അപ്പോഴത്തേക്ക് അവൻ പറയുന്നുണ്ട് ഞാൻ ഒരു കൊലപാതകം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇന്നലെ രാത്രി ഇവിടെ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള സെർച്ച് വാറൻ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീടിനകത്ത് മുഴുവനും ചെക്ക് ചെയ്യണം. ആ സമയത്താണ് അവർ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു ഷൂട്ട് കേസിനകത്തുനിന്ന് ഒരു തോക്ക് കിട്ടുന്നത്. ആ പിസ്റ്റൾ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഏത് ബുള്ളറ്റാണോ വെർജീനിയയുടെ ദേഹത്ത് കണ്ടത് അതേ ബുള്ളറ്റ്സ് ഇതേ തോക്കിൽ നിന്ന് വന്നതാണ് പോലീസിന് മനസ്സിലാവുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ അവിടെ രണ്ട് ബൂട്ട്സും കിടപ്പുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് ബ്ലഡ് സീൻസും കിടപ്പുണ്ടായിരുന്നു. അത് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അതും വെർജീനിയയുടെ ശരീരത്തിലുണ്ടായിരുന്ന ചോര ഇവൻ്റെ ബൂട്ട്സിൽ പറ്റിയതെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പോലീസിന് വേണ്ടത് ഭയങ്കരമുള്ള തെളിവുകൾ അവനിൽ നിന്ന് കിട്ടി. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട് നീ എന്തിനാണ് കൊന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അവനുണ്ടെങ്കിൽ ഞാനല്ല കൊന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ ഇതേ കണക്കത്തുള്ള ഇൻസിഡൻറ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്നിരുന്നു.
ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു കോൾ ഗേളിനെ വിളിച്ച് ഒരു അപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചിരുന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. അവിടെ മുഴുവൻ ക്യാൻഡിൽ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അവൻ്റെ ആ പെണ്ണിൻ്റെ അടുത്ത് ഉടനെ ഡ്രസ്സ് ഊരാൻ പറഞ്ഞതിന് ശേഷം ആ പെണ്ണും അതേ കണക്ക് ഡ്രസ്സ് ഊരി. ഉടനെ തുടങ്ങി ആ ഒരുത്തനുണ്ടെങ്കിൽ കത്തിയെടുത്ത് അവളെ പേടിപ്പിക്കുകയാണ് ചെയ്തത്. മര്യാദയ്ക്ക് പൈസ ഇടില്ലെങ്കിൽ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ നിന്ന് പൈസ വാങ്ങിച്ച് അവളെ വെറുതെ വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് നീ എന്നല്ലേ അതും ചെയ്ത് മര്യാദയ്ക്ക് സമ്മതിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നില്ല ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. ആ സമയത്ത് അവൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അത് കേട്ട ഒരു കൊച്ചു കുട്ടി പോലും വിശ്വസിക്കില്ല. അവൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചിലപ്പോൾ എൻ്റെ ബൂട്ട്സോ അതുപോലെ തന്നെ തോക്കോ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കൊന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ പോലീസിനുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ തയ്യാറായതുമില്ല. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതേ കണക്ക് രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞില്ല. ആ പെൺകുട്ടി ഇതേ കണക്ക് അവൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് അവനാണോ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി പറയുന്നത് എവനല്ല, അന്ന് വേറെ ആരാണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ആ ഫോട്ടോ വേറൊരു ആളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അയാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നത് അയാളാണ് കൊന്നതെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോഴത്തേക്ക് പോലീസിന് മനസ്സിലായില്ല. ഈ ആ ഫോട്ടോ ചൂണ്ടിക്കാണിച്ച് വേറെ ഒരാളുണ്ട്. ഈ ഈ ഇതേ അവൻ്റെ ജസ്റ്റിൻ്റെ വീടിൻ്റെ തൊട്ട് കുറച്ച് അടുത്ത് താമസിക്കുന്ന വേറെ ഒരാളാണ്. അപ്പോഴത്തേക്ക് ഈ അവൻ്റെ അടുത്ത് ജസ്റ്റിൻ്റെ അടുത്ത് കാര്യം ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ ഈ ഫോട്ടോയിലുണ്ടായിരുന്നവൻ്റെ പേരെന്ന് പറയുന്നത് റോയ് ബെക്ക് എന്നാണ്. അവൻ്റെ അപ്പാർട്ട്മെൻറ്റിലുണ്ടെങ്കിൽ കറണ്ടോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം അവൻ്റെ കൂടെയാണ് വന്ന് താമസിച്ചതെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പെൺകുട്ടി അതേ അതേ രീതിയിൽ തന്നെ ആ ഫോട്ടോയിലെ റോയ് ബെക്കിനെ അവൻ്റെ മുഖം കണ്ടിട്ടാണ് പറഞ്ഞത് എവനാണ് എന്നെ ഇതേ കണക്ക് പൈസ ചോദിച്ചതെന്നുള്ള കാര്യം പറയുന്നത്. സോ അവൻ്റെ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ തുറന്നകത്ത് കയറിയപ്പോഴത്തേക്ക് അവിടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്തുണ്ടായി വേറെ സൈഡിൽ കൂടെ വേറെ ഈ വെർജീനിയയുടെ വണ്ടി എവിടെ പോയി എന്നുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ സംഭവം നടന്ന ഒരു നാല് കിലോമീറ്റർ ദൂരെ തന്നെ വേറെ ഒരിടത്ത് ഈ കാർ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് കിട്ടുന്നത്. അതിനകത്തുണ്ട് ഇതേ ബിയർ ബോട്ടിൽ അവിടെ കിടന്ന അതേ ബിയർ ബോട്ടിലും ഇതിനകത്ത് കിടന്നിട്ടുണ്ട്. പക്ഷേ അത് പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഫ്രഷായിട്ട് തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്. അതോടെ തന്നെ ആ വണ്ടിക്കകത്ത് തന്നെയാണ് ചോര പാടൊക്കെ കാണുന്ന ഉണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് പോലീസിന് മനസ്സിലായി അവളെ വണ്ടി വെച്ച് അവനെ കൊന്നതിന് ശേഷം വലിച്ചെടുത്ത് അവിടെ കൊണ്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലായി. അതേ സമയത്താണ് ഈ റോയ് ബെക്കിൻ്റെ കാര്യം ഇവിടെ നടക്കുന്നത്. അങ്ങനെ വീട് മുഴുവൻ അങ്ങനെ വീട് മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അവിടെ നിന്ന് ഒരു ബിയർ ബോട്ടിൽ കണ്ടെത്തുന്നത്. അതിനകത്തുള്ള സീരിയൽ നമ്പർ കറക്റ്റായിട്ടുണ്ടെങ്കിൽ ആ ബോഡി കിട്ടിയടുത്തു. അതോടെ തന്നെ ആ വണ്ടിക്കകത്തിരുന്ന അതേ ബോട്ടിലിന് അതേ സീരിയൽ നമ്പർ തന്നെയുള്ള ബോട്ടിൽ തന്നെയാണ്. സോ മനസ്സിലാവുന്ന എവൻ തന്നെയാണെന്നുള്ള കാര്യം ഇതിൽ നിന്ന് ചെറിയൊരു ക്ലൂ കിട്ടുന്നു. അങ്ങനെ അവനെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോഴാണ് അവൻ നടന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. അവനുണ്ടെങ്കിൽ ഭയങ്കര ഡ്രഗ് അഡിക്റ്റാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് കൈ പൈസയൊന്നുമില്ല ഡ്രഗ് വാങ്ങാനുള്ള ഒരു രീതിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കോൾ ഗേളിനെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഏജൻസി ഉണ്ട്. അവരെ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് ഒരു പെണ്ണ് ഇത് കണക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയും വീട്ടിലേക്ക് അയക്കുന്ന സമയത്ത് ഇത് കണക്ക് കത്തി കാണിച്ച് പേടിപ്പിച്ച് ആ കുട്ടിയുടെ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച അങ്ങനെ ശ്രമം നടത്തി. അതിന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ കറണ്ടില്ല അങ്ങനത്തുള്ള കാര്യം പറഞ്ഞ് അവൻ്റെ കൂടെ ജസ്റ്റിൻ്റെ കൂടെ വന്ന് താമസം തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് അവൻ്റെ കയ്യിൽ തോക്കും അതോടെ തന്നെ ബൂട്ടും ഒക്കെ ഉള്ള കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് പിന്നെ ഉണ്ടെങ്കിൽ ഒരു കോൾ ഗേളിനെ വേണമെന്ന് പറഞ്ഞ് അവരെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ ഇത് ഈ തവണ ഉണ്ടെങ്കിൽ വിളിച്ച സമയത്തുണ്ടെങ്കിൽ ഔട്ട് ഡേറ്റ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, വെളിയിൽ വെച്ച് മതി എന്നുള്ള രീതിയിൽ. സോ ആ സമയത്തുണ്ടെങ്കിൽ അവ അവൻ്റെ ജസ്റ്റിൻ്റെ തോക്കും എടുത്തുകൊണ്ട് അവൻ പോവുകയാണ് ബൂട്ടും.
അങ്ങനെ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കാണ് ഇതേ കണക്ക് വെർജീനിയ വരുന്നത്. അങ്ങനെ വെർജീനിയ കൊണ്ട് ഒരാളില്ലാത്ത അടുത്ത് പോയി അവിടെ പാർക്ക് ചെയ്ത് ഇവർ കുറച്ച് നേരം കഴിഞ്ഞ് ബിയറൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് എവനുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് തോക്കെടുത്ത് അവളുടെ അടുത്ത് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പൈസ താ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും എന്നുള്ള കാര്യം. പക്ഷേ ആ സമയത്ത് വെർജീനിയ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, സത്യമായിട്ടും ഇല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കേട്ടിട്ട് അവന് പ- സഹിക്കാൻ പറ്റാതെ പെട്ടെന്ന് തന്നെ അവളെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ടുണ്ടെങ്കിൽ അവളെ വലിച്ചെടുത്തുകൊണ്ട് അടുത്തുള്ള കാട്ടിൽ അവിടെ കൊണ്ടുപോയി രണ്ടു വട്ടം ഷൂട്ട് ചെയ്തിട്ട് ആ സമയത്താണ് ബിയർ കുടിച്ചിട്ട് ആ ബോട്ടിൽ അവിടെ കളഞ്ഞിട്ട് അവൻ പോയത്. എന്നിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് ഒരു നാല് കിലോമീറ്റർ ദൂരെയുള്ള പാർക്കിലോട്ട് കൊണ്ടിട്ടിട്ട് അവൻ തിരിച്ച് വീട്ടിൽ വരികയും എന്നിട്ട് ജസ്റ്റിന്റെ ബൂട്ടും അതോടെ തന്നെ തോക്കും ഒക്കെ അവിടെ വെച്ചിട്ട് അവനെ ഫ്രെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റിൻ അകപ്പെട്ടിട്ട് റോയി രക്ഷപ്പെട്ടേനെ. പോലീസ് കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് മാത്രമാണ് അവനെ പിടിക്കാൻ കഴിഞ്ഞത്. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.